തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കന്നി വോട്ടർമാരിൽ കണ്ണുവെച്ച UDF. Social media സജീവമായതിനു ശേഷമുള്ള തെരഞ്ഞെടുപ്പായതിനാൽ ഫാസിസത്തിനെതിരായുള്ള രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയടക്കം യുവതലമുറയിൽ ചെലുത്തിയ സ്വാധീനം വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വം. അതേസമയം ആനി രാജ ദേശീയ തലത്തിൽ നടത്തിയ പ്രക്ഷോഭങ്ങൾ, പോരാട്ടങ്ങൾ, സമരങ്ങളെല്ലാം പുതിയ തലമുറ കാണുന്നുണ്ടെന്ന് LDFും പ്രതികരിക്കുന്നു. ഫാസിസത്തിനെതിരായ രാഹുൽ ഗാന്ധിയുടെ ഇടപെടൽ പുതുതലമുറയിൽ ചെലുത്തിയ സ്വാധീനം ചെറുതല്ല എന്ന കണക്കുകൂട്ടലിലാണ് UDF നേതൃത്വം. പാർട്ടിക്കപ്പുറം പലരും രാഹുൽ ഗാന്ധിയെ സ്നേഹിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നു. സമൂഹ മാധ്യമങ്ങളിലടക്കം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ പുറത്തുവരുന്നതാണ് UDFിന് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നത്.
അതിപ്പോൾ ഈ ഇലക്ഷൻ പാർലമെന്റ് ഇലക്ഷൻ ആണല്ലോ, അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് വോട്ടാണ്. അപ്പോൾ എന്റെ ഒരു വോട്ട് കൊണ്ട് എന്തെങ്കിലും ആവുമെന്നുള്ള ഇതുകൊണ്ടാണ് വോട്ട് ചെയ്യാൻ വന്നത്. ആസ് എ പേഴ്സൺ എനിക്ക് രാഹുൽ ഗാന്ധി ഭയങ്കര ഇഷ്ടമാണ്. പാർട്ടി നോക്കിയിട്ടൊന്നുമല്ല, പക്ഷെ എന്തോ ആസ് എ കോമണർ പോലെയാണ് രാഹുൽ ഗാന്ധി ബിഹേവ് ചെയ്യുന്നതും ഇടയിൽ വന്ന് നിൽക്കുന്നതും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യണമെന്ന് എന്റെ കുറേ കാലത്തെ ആഗ്രഹം. അപ്പോൾ എന്റെ ഫസ്റ്റ് വോട്ട് രാഹുൽ ഗാന്ധിക്കുള്ളതാണ്.
രാഹുൽ ഗാന്ധിക്ക് ഒരു വോട്ട് ചെയ്യുക എന്നത് വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ അടക്കം യുവാക്കളുടെ സ്വപ്നമാണെന്ന് KPCC അംഗം KT Ajmal പറയുന്നു.
ഇത്തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പുതു വോട്ടർമാർ, കന്നി വോട്ടർമാരിൽ വളരെയധികം പ്രതീക്ഷയാണ് UDFിനുള്ളത്. കാരണം ഈ ചെറുപ്പക്കാർ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലങ്ങളിലും ചെറുപ്പക്കാരായ ആളുകൾ അവർ സ്വന്തം നിലക്ക് തന്നെ വോട്ട് ചേർത്ത് അവർക്ക് രാഹുൽ ഗാന്ധിക്കൊരു വോട്ട് ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു സ്വപ്നമാണ്. കാരണം ദേശീയ തലത്തിൽ സംഘപരിവാറിന്റെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ രാജ്യത്തുടനീളം പോരാട്ടം നടത്തുന്നത് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിക്കൊരു വോട്ട് ചെയ്യാൻ ഞങ്ങൾക്കൊരവസരം കിട്ടണമെന്നുള്ളത് ഇന്ന് യുവതലമുറ ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തവണ പുതിയ വോട്ടർമാരെ അവർ തന്നെ സ്വയം ഓൺലൈൻ കേന്ദ്രങ്ങളിൽ പോയി വോട്ട് ചേർക്കുകയും അവർക്ക് രാഹുൽ ഗാന്ധിക്കൊരു വോട്ട് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രഥമമായ ഒരു പരിഗണന എന്ന് പറയുന്നത്. അതിന്റെ കാരണം രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ സാധാരണക്കാരായ ജനങ്ങളെ, യുവാക്കളെ ചേർത്ത് പിടിക്കുന്നത്, തൊഴിലില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അതുപോലെ തന്നെ പുതിയ മേഖലകളിലേക്ക് പോകുന്ന, വിദേശത്തടക്കം പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ നമ്മുടെ രാജ്യത്ത് തന്നെ ജോലി ഉറപ്പുവരുത്തുക എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ മുദ്രാവാക്യവും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും അദ്ദേഹം നടന്ന് സാധാരണക്കാരായ ആളുകളുടെ പ്രയാസങ്ങൾ കേട്ട് അവരെ ചേർത്ത് പിടിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ആ ഒരു സ്നേഹത്തോടു കൂടിയുള്ള രാഷ്ട്രീയം ഇന്നത്തെ പുതിയ തലമുറ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്.
അതേസമയം ഇതുമായി ബന്ധപ്പെട്ട CPM area secretary B Muhammad റസാഖിന്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു.
വയനാട് മണ്ഡലത്തിലെ കന്നി വോട്ടർമാരുടെ വോട്ടിൽ കണ്ണും നട്ടാണ് UDF പ്രതീക്ഷ അർപ്പിക്കുന്നത് എന്നതാണ് വാദം. യഥാർത്ഥത്തിൽ വയനാട് മണ്ഡലത്തിലെന്നല്ല, രാജ്യത്തെമ്പാടുമുള്ള ചെറുപ്പക്കാർ UDFിന്റെയും പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെയുമൊക്കെ ഫാസിസ്റ്റ് വിരുദ്ധ സമീപനത്തെക്കുറിച്ച് നന്നായി അറിയാവുന്നവരാണ്. അവർ എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലെത്തിച്ചിട്ടുള്ള, ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പൗരത്വം നിഷേധിക്കപ്പെടുന്ന CAAക്കെതിരെ ഒരക്ഷരം ഉരിയാടാത്ത ഒരു പ്രകടന പത്രികയുമായിട്ടാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. രാഹുൽ ഗാന്ധി ഇന്നുവരെ ഈ CAA വിഷയത്തിൽ ഒരക്ഷരം സംസാരിച്ചിട്ടില്ല. കേരളത്തിലെ കോൺഗ്രസ് ആകട്ടെ BJPയുടെ അതേ വാക്കുകൾ ഏറ്റുപറയുകയുമാണ് ചെയ്യുന്നത്. ഫാസിസത്തിനെതിരെയും ജനാധിപത്യ ധ്വംസനത്തിനെതിരെ, മനുഷ്യാവകാശ ധ്വംസനത്തിനെതിരെ ആനി രാജ ദേശീയ തലത്തിൽ നടത്തിയിട്ടുള്ള പ്രക്ഷോഭങ്ങൾ, പോരാട്ടങ്ങൾ, സമരങ്ങൾ ഇതെല്ലാം നമ്മുടെ പുതിയ തലമുറ കാണുന്നുണ്ട്. അവർ അതിനനുസരിച്ച് പ്രതികരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ചുരുക്കത്തിൽ കന്നി വോട്ടർമാരെ കണ്ണും നട്ട് തന്നെയായിരിക്കും ഇരു മുന്നണികളുടെയും തുടർന്നുള്ള പ്രചരണങ്ങൾ. News bureau, Wandoor.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.